നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരം രൂപ നോട്ടുകളുടെ ബാങ്ക് ഇടപാട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സാധിക്കില്ലെന്ന് നിർദ്ദേശം നൽകി reserve bank of India. April ഒന്നിന് ആർ ബി ഐയുടെ പത്തൊൻപത് ഓഫീസുകളിൽ ഇതിനുള്ള അവസരം ഉണ്ടാകില്ല എന്നാണ് ആർ ബി ഐ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിലെ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുന്നതിനാലാണ് ആർ ബി ഐയുടെ നടപടി. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ രണ്ടിന് സേവനം പുനരാരംഭിക്കുമെന്നും ആർ ബി ഐ അറിയിച്ചിട്ടുണ്ട്. അക്കൗണ്ടുകളുടെ വാർഷിക ക്ലോസിംഗുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് തിങ്കളാഴ്ച ആർ ബി ഐയുടെ പത്തൊൻപത് ഓഫീസുകളിൽ രണ്ടായിരം രൂപ നോട്ടുകൾ മാറ്റുന്നതിനും നിക്ഷേപിക്കുന്നതിനുമുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല എന്നുമാണ് ആർ ബി ഐ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരം രൂപ നോട്ടുകൾ നിരോധിച്ചില്ലെങ്കിലും അവയുടെ വിതരണം പൂർണ്ണമായും നിർത്തുകയാണ് ആർ ബി ഐ ഇതിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിനകം രണ്ടായിരം രൂപ നോട്ടുകൾ കൈമാറ്റം ചെയ്യാനോ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാനോ ആണ് പൊതുജനങ്ങളോടും സ്ഥാപനങ്ങളോടും ആദ്യം ആർ ബി ഐ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ സമയപരിധി പിന്നീട് നീട്ടുകയായിരുന്നു ഉണ്ടായത്. വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും രണ്ടായിരം രൂപ നോട്ടുകൾ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ ആർ ബി ഐ കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ അനുമതി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് പത്തൊൻപത് മുതൽ അഹമ്മദാബാദ്, ബാംഗ്ലൂരു, മുംബൈ തുടങ്ങിയ ഓഫീസുകളിൽ രണ്ടായിരം രൂപ നോട്ടുകൾ മാറ്റിയെടുക്കാൻ ആളുകൾക്ക് അവസരമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നായപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊൻപത് മുതൽ പ്രചരണത്തിലുണ്ടായ രണ്ടായിരം രൂപ നോട്ടുകളിൽ ഏകദേശം തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് രണ്ട് ശതമാനം ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് തിരിച്ചെത്തിയതായി നേരത്തെ ആർ ബി ഐ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരം രൂപ നോട്ടുകൾ അവതരിപ്പിച്ച സമയത്ത് ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപയായിരുന്നു ഇവയുടെ മൂല്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ നോട്ടുകളുടെ മൂല്യത്തിൽ വൻ ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. കള്ളനോട്ടുകൾ രാജ്യത്ത് കുത്തകയായി മാറുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ നിരോധിച്ച് പകരം രണ്ടായിരം രൂപയുടെ നോട്ടുകൾ ഇറക്കിയത്. എന്നാൽ ഇതിനു പിന്നിലും വലിയ വിവാദങ്ങളും ഉയർന്നിരുന്നു. രണ്ടായിരത്തിന്റെ കള്ളനോട്ട് പല ബി ജെ പി നേതാക്കളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു.